നമ്മൾ പുറത്ത് പോയി വിശന്നൊക്കെ വന്നപ്പോൾ മസാല ഷവായ എന്നുള്ളൊരു ബോർഡ് കണ്ടിട്ട് അപ്പം നമുക്ക് വിശന്നൊക്കെ വീട്ടിൽ വന്നിട്ടൊന്നും കഴിക്കാനിട്ടില്ലായിരുന്നു. അപ്പം നമ്മളവിടെ ആ മസാല ഷവായ കണ്ട് കയറി. അതാണ് കാലിക്കറ്റ് കഫ്തേരി പറഞ്ഞിട്ടൊരു ഹോട്ടലിലാട്ടോ കയറിയത്, വേങ്ങര തന്നെയാണ്. അപ്പം നമ്മളവിടെ ഷവായ ഇങ്ങനെ തിരിയണുണ്ട്. അപ്പോൾ ഷവായ വാങ്ങിയാലോ എന്ന് തോന്നിയപ്പോൾ ഷവായക്ക് ഇറങ്ങിയതാണ്. അപ്പം നമ്മളവിടെ ഇരുന്ന് ഇങ്ങനെ വെയിറ്റ് ചെയ്തപ്പോൾ നമ്മളവിടെ ഇരിക്കണ ബോട്ടിലൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ടാ. ബോട്ടിൽ ശ്രദ്ധിച്ചപ്പോൾ സാധാരണ എല്ലാ ഹോട്ടലിലുള്ള ബോട്ടിലല്ല അവിടെ ഉള്ളത്. നല്ല പ്ലാസ്റ്റിക്കിന്റെ നമ്മൾ വെള്ളമൊക്കെ ഫ്രിഡ്ജിൽ വെക്കണ ഐറ്റംസ് കുപ്പിയിലാണ് അവർ വെള്ളം വെച്ചിട്ടുള്ളത്. അതന്നെ ഒന്ന് ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ലൊരു വെറൈറ്റി ഇതിൽ. നമ്മളവിടെ ഓർഡർ ചെയ്തത് ഷവായയാണ്. ഷവായ റുമാൽ റൊട്ടിയാട്ടോ. ഷവായൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്, കുഴപ്പമില്ല. അതിലേക്ക് മയനൈസ് ഫസ്റ്റ് തന്നെ മയനൈസ് കൊണ്ടുവന്ന് വെച്ചിന്. പിന്നെ അതിലിത്തിരി മസാലയും കാര്യങ്ങളൊക്കെ ഇട്ടാണ് കൊണ്ടുവന്നത്. നല്ല മസാല ഒക്കെ ഉണ്ട്, ടേസ്റ്റ് ഉണ്ട് കേട്ടോ. റുമാൽ റൊട്ടിയും ഷവായും കൂടി ആയപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു ടേസ്റ്റൊക്കെ. ഞാൻ പറഞ്ഞില്ല ആദ്യം തന്നെ മയനൈസ് കൊണ്ടുവന്ന് വെച്ചത്. അത് ആ മയനൈസിന്റെ പാത്രമാണ് നമ്മൾ അപ്പുറത്തവിടെ കണ്ട ചെറിയൊരു പാത്രം. അത് ഫസ്റ്റ് നമ്മൾ ചെന്നിരുന്നപ്പോഴേ അവർ കൊണ്ടുവന്ന്. പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ഷെയറും സബും ചെയ്യണേ. Okay, bye bye, thank you, see you.